നമസ്കാരം. ട്രംപിന്റെ തീരുവ ഭീഷണികൾക്കിടെ ചൈനയുമായുള്ള സഹകരണം മെച്ചപ്പെടുത്താൻ ഇന്ത്യ. ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി china സന്ദർശിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതിനുമുമ്പ് മോദി ചൈനയിൽ പോയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടിയോടനുബന്ധിച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് മോദി china സന്ദർശിക്കുന്നത്. ടിയാൻജിൻ നഗരത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെയാണ് ഉച്ചകോടി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നാവശ്യപ്പെട്ട് കടുത്ത സമ്മർദ്ദം ചെലുത്തുന്ന ട്രംപ് കടുത്ത താരിഫുകൾ അടിച്ചേൽപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ ചൈനയുമായിട്ടുള്ള ബന്ധം വിളക്കി ചേർക്കുന്നതിന് നയതന്ത്ര തലത്തിൽ പ്രാധാന്യമുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ ചെറുക്കാൻ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനീസ് ആയുധങ്ങളായിരുന്നു എന്ന കാര്യവും പ്രസക്തമാണ്. china കൈയയച്ച് പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ടെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. ജൂണിൽ എസ് സി ഒയുടെ കീഴിലുള്ള പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ ബലൂചിസ്ഥാൻ വിഷയത്തിനൊപ്പം പഹൽഗാമും പരാമർശിക്കാത്തതിൽ പ്രതിഷേധിച്ച സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിസമ്മതിച്ചിരുന്നു. പാകിസ്ഥാന്റെ താൽപര്യപ്രകാരമാണ് പഹൽഗാം സംയുക്ത പ്രഖ്യാപനത്തിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് സൂചന. അതിന്റെ അടുത്ത മാസം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനയായ the resistance ഫ്രണ്ടിനെ അമേരിക്ക വിദേശ ഭീകര സംഘടനയായി മുദ്രകുത്തിയപ്പോൾ ഭീകരതയ്ക്കെതിരെ china ശക്തമായ പ്രസ്താവന ഇറക്കിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സംഭവിച്ച ഭീകരാക്രമണത്തെ china ശക്തമായി അപലപിക്കുന്നുവെന്നും എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തെയും ശക്തമായി എതിർക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. എസ് സി ഒയിൽ ഇക്കുറി പത്തംഗ രാഷ്ട്രങ്ങൾ വാണിജ്യത്തിനൊപ്പം ഭീകരവാദവും പ്രാദേശിക സുരക്ഷയും കൂടി ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വിളക്കിച്ചേർക്കുന്നതിനും ഉച്ചകോടിയിൽ ശ്രമങ്ങളുണ്ടാകുമെന്ന് ഉറപ്പാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായി ഉച്ചകോടിയോടനുബന്ധിച്ച് മോദി ഉഭയകക്ഷി ചർച്ച നടത്തും. അതിനിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തി. ഊർജ്ജ പ്രതിരോധ മേഖലകളിൽ ഇന്ത്യ റഷ്യ സഹകരണം ഉറപ്പിക്കുകയാണ് സന്ദർശന ലക്ഷ്യം. ഈ മാസം അവസാനത്തോടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിലേക്ക് എത്തിയേക്കും.